So Bigg Boss Malayalam season സിക്സിന് തിരശീല വീണിരിക്കുകയാണ്. അതെ, ഈ ഒരു സീസൺ സിക്സ് വർണ്ണശലഭമായ മികച്ചൊരു രീതിയിലായിരുന്നു ആരംഭിച്ചത്. എങ്കിൽ പല രീതിയിലും പല കാര്യങ്ങളും സീക്രട്ടായി വെച്ച് പല സീക്രട്ട് സ്വഭാവത്തോടു കൂടി എല്ലാം ഭയങ്കര പ്രൈവസിയിൽ കൊണ്ടുവന്ന ഒരു സീസണായിരുന്നു Bigg Boss Malayalam season six. എന്നാൽ തുടങ്ങിയത് മുതൽ നമുക്കെല്ലാ വിവരങ്ങളും കിട്ടുന്നുണ്ടായിരുന്നു. ഭയങ്കര ആകാംക്ഷയോട് തന്നെയായിരുന്നു പ്രേക്ഷകരെല്ലാം ഈ ഒരു സീസൺ സിക്സിനായി കാത്തിരുന്നത്. അതുപോലെ ഈ ഒരു സീസൺ സിക്സിലേക്ക് പുതിയ കൺസെപ്റ്റുകൾ കൊണ്ടുവന്നു. അതായത് പവർ റൂം, അല്ലെന്നുണ്ടെങ്കിൽ നാല് വ്യത്യസ്ത റൂമുകൾ, അതിലൊരു പവർ റൂം, അങ്ങനെ കുറച്ച് വ്യത്യസ്തമായ രീതികളിൽ ഈ ഒരു സീസൺ സിക്സിലേക്ക് പുതിയൊരു ഫോർമാറ്റിൽ ബിഗ് ബോസ് പല കാര്യങ്ങളും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ ഈ ഒരു സീസൺ സിക്സ് എന്തുകൊണ്ട് പാളിപ്പോയി, അല്ലെന്നുണ്ടെങ്കിൽ എന്തായിരുന്നു ഈ സീസൺ സിക്സിൻ്റെ ഏറ്റവും എന്താ പറയുന്ന ഫ്ലോപ്പായി പോകാനുള്ള കാരണം, അല്ലെന്നുണ്ടെങ്കിൽ ഈ സീസൺ സിക്സ് തകർന്നു പോകാനുള്ള കാരണം എന്താണ്? നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് അതിനെക്കുറിച്ച് നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് ഇടുക. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. ഇപ്പം ഈ ഒരു C Bigg Boss Malayalam season സിക്സിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പറയും ഈ ഒരു സീസണിൽ നല്ലൊരു ടി ആർ പിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു, നല്ല ബിസിനസ് കിട്ടി. ശരിയാണ്, ഈ ഒരു സീസൺ സിക്സിൽ നല്ല ടി ആർ പിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അവർക്ക് നല്ല രീതിയിലുള്ള ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് പ്രേക്ഷകർക്ക് എന്ത് കാര്യം? മികച്ചൊരു സീസൺ പ്രേക്ഷകർക്ക് സമ്മാനിച്ചോ? പ്രേക്ഷകർക്ക് പറയാൻ സാധിച്ചോ ഈ ഒരു സീസൺ മികച്ചതായിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ മികച്ച ഒരു പെർഫോമൻസ് ആയിരുന്നു ഇതിനുള്ളിൽ കണ്ടസ്റ്റൻസ് നടത്തിയത്, അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് മികച്ച രീതിയിലുള്ള അവതരണമായിരുന്നു, അവരുടെ മികച്ച രീതിയിലുള്ള എക്സിക്യൂഷൻ ആയിരുന്നു എന്നോ ഏതെങ്കിലും പ്രേക്ഷകന് പറയാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. അപ്പം ബിസിനസ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ബിസിനസ് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് പ്രോഫിറ്റും കാര്യങ്ങളും ഉണ്ടായി കാണും. പക്ഷേ പ്രേക്ഷകരെ സംബന്ധിച്ച് ഇതൊരു ഫ്ലോപ്പ് സീസൺ തന്നെയാണ്. ഇതുവരെ നമുക്കറിയാം ബിഗ് ബോസ് മലയാളത്തിൻ്റെ ചരിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സീസൺ ഫൈവിനെയാണ് നമ്മൾ ഏറ്റവും മോശം സീസണായി എഴുതി തള്ളിയിരുന്നത്. എന്നാൽ അതെല്ലാം മാറിയിരിക്കുകയാണ്. ഇനി നമുക്ക് സീസൺ സിക്സ് ആയിരിക്കും ഈ ഒരു ബിഗ് ബോസ് മലയാളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും മോശമായിട്ട് അറിയാൻ പോകുന്ന ഒരു സീസൺ. കാരണം ഇവരുടെ കണ്ടസ്റ്റൻസിൻ്റെ സെലക്ഷനിൽ തൊട്ട് ഇവർക്ക് പാളിച്ചകൾ പറ്റി. ഇനി കണ്ടസ്റ്റൻസിൻ്റെ സെലക്ഷനിൽ ചെറിയ പാളിച്ചകൾ പറ്റിയാൽ പോലും അത് അവർക്ക് ഈ ഒരു സീസൺ തുടങ്ങിയത് മുതൽ നടത്തുന്ന ഗെയിംസുകളിലാണെങ്കിലും ടാസ്കുകളിലാണെന്നുണ്ടെങ്കിൽ ഇവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിൽ ഓരോ മാറ്റങ്ങൾ വരുത്തി നല്ല പ്രോപ്പറായിട്ട് ഇവർക്ക് എക്സിക്യൂട്ട് ചെയ്തിരുന്നെങ്കിൽ മികച്ച രീതിയിൽ കൊണ്ടുവരായിരുന്നു. എന്നാൽ ഇവർ ഈ ഒരു സീസൺ സിക്സിലേക്ക് കൊണ്ടുവന്ന പല കൺസെപ്റ്റുകളും പാളിപ്പോയി. അതോടൊപ്പം തന്നെ ഇവർ കാണിച്ച ഫേവറിസം, അതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഈ സീസണിൽ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരിൽ നിന്ന് കാണിച്ച അല്ലെങ്കിൽ അവർ കാണിച്ച പല കണ്ടസ്റ്റൻസിനോടും കാണിച്ച ഫേവറിസം തന്നെയാണ് ഈ ഒരു സീസൺ ഏറ്റവും കൂടുതൽ പാളിപ്പോകാനുള്ള കാരണം, അല്ലെന്നുണ്ടെങ്കിൽ തകർച്ചയ്ക്ക് കാരണം. കാരണം അവർക്ക് താല്പര്യമുള്ള പല കണ്ടസ്റ്റൻസിനെ ഉയർത്തിക്കൊണ്ട് വരാൻ വേണ്ടി പല കണ്ടസ്റ്റൻസിനെയും അടിച്ചമർത്തിയിരുന്നു. അതുമൂലം എന്തുണ്ടായി? പല കണ്ടസ്റ്റൻസും ഈ ഒരു സീസണിൽ നിന്ന് എവിക്റ്റായി പോകേണ്ടതല്ലെന്നുണ്ടെങ്കിൽ ഈ സീസണിൽ നിന്ന് പോകേണ്ടതായിട്ട് വന്നു. ഈ ഒരു സീസൺ തുടങ്ങിയത് മുതൽ വന്നിരുന്നതിനേക്കാളും നല്ല ടി ആർ പിയും കാര്യങ്ങളും നമ്മുടെ വൈൽഡ് കാർഡൊക്കെ വന്നിരുന്ന സമയത്ത് വന്നിരുന്നു, നമ്മുടെ എക്സാമ്പിളായിട്ട് നമ്മുടെ സിബിനൊക്കെ വന്നിരുന്ന സമയത്ത് സിബിനെയൊക്കെ മറ്റേ പല കണ്ടസ്റ്റൻറ്റിനും വേണ്ടി അടിച്ചമർത്തി പുള്ളിക്ക് ഈ ഒരു ബിഗ് ബോസ് സീസണോട് തന്നെ വിട പറഞ്ഞ് പുറത്തേക്ക് പോകേണ്ടതായിട്ട് വന്നു. സ്വയം ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോകേണ്ടതായിട്ടുള്ള ഒരവസ്ഥയും കാര്യങ്ങളുമൊക്കെ വന്നു. ഈ പറയുന്ന സിബിനൊക്കെ വന്നിരുന്ന സമയത്ത് ടി ആർ പി റേറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് കിടന്നിരുന്നത് നമുക്ക് പ്രേക്ഷകർക്കൊക്കെ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. അപ്പം മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സീസണിൻ്റെ തകർച്ചയ്ക്ക് കാരണമെന്ന് പറയുന്നത് കണ്ടസ്റ്റൻസ് എന്ന് പറയാൻ സാധിക്കത്തില്ല. കണ്ടസ്റ്റൻസിന് മികച്ച രീതിയിൽ അവരെ ബോറടിപ്പിക്കാതെ, അല്ലെന്നുണ്ടെങ്കിൽ അവരെ ലാഗടിപ്പിച്ച് വെറുതെ അവിടെ ഇരിപ്പിക്കാതെ പ്രോപ്പറായിട്ടുള്ള ടാസ്കുകളും കാര്യങ്ങളും കൊടുത്ത് അവരെ ആക്റ്റീവായിട്ട് എൻഗേജ് ആക്കി ഇരുത്തി മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഈ സീസൺ മികച്ച രീതിയിൽ എത്തിക്കാമായിരുന്നു. അതുപോലെ തന്നെ ഫേവറിസം എന്ന് പറയുന്ന ഒരു സംഭവം ഒഴിവാക്കിയിരുന്നെങ്കിൽ നല്ല രീതിയിൽ മിക ഈ ഒരു സീസൺ മുന്നോട്ട് തന്നെ കൊണ്ടുപോകാമായിരുന്നു. എന്നാൽ ഇവരതിനകത്ത് പല രീതിയിലുള്ള ഫേവറിസം കാണിക്കുകയും അവർക്ക് താല്പര്യമുള്ള കണ്ടസ്റ്റൻറ്റിനെ പല രീതിയിൽ അനാവശ്യമായി മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ഇതുപോലെ എവിക്ഷനുകളിൽ ഒഴിവാക്കാതെ വീണ്ടും അവരെ അതിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തതോടുകൂടി ഈ ഒരു സീസൺ എന്ന് പറയുന്നത് തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് പോകാൻ ഇടയായി. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അവർക്ക് താല്പര്യമുള്ള കണ്ടസ്റ്റൻസിനെ കയറ്റിക്കൊണ്ട് വരാൻ വേണ്ടി മറ്റു പല കണ്ടസ്റ്റൻസിനെ അടിച്ചമർത്തുക കൂടി ചെയ്തു കഴിഞ്ഞപ്പോൾ ഈ സീസൺ പൂർണ്ണമായി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. അപ്പം മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സീസണിൻ്റെ ശരിക്കുള്ള തകർച്ചയ്ക്ക് കാരണം നമ്മുടെ ഇതിൻ്റെ മേക്കേഴ്സ് തന്നെയാണ്. അതിനെതിരെ പല കോൺട്രാവേഴ്സികളും പുറത്ത് നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ സത്യാവസ്ഥകൾ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരട്ടെ. ഇതിൻ്റെ പിന്നണിയിൽ നിന്ന് ഇതുപോലെ മോശമായ കാര്യങ്ങൾ ചെയ്യുന്നവരൊക്കെ പുറത്തേക്ക് വന്ന് അവരെയൊക്കെ ഈ ഒരു ഷോയിൽ നിന്ന് തന്നെ മാറ്റട്ടെ. കാരണം നമ്മൾ ബിഗ് ബോസ് മലയാളത്തിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടത് മികച്ചൊരു ഷോയാണ്. ഒരു സീസൺ വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് മൂന്ന് മാസത്തോളം ഇതിൻ്റെ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന നല്ലൊരു സീസണാണ്. അതിലെ കണ്ടസ്റ്റൻസ് മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഈ ഫേവറിസസും അതുമല്ലെങ്കിൽ ഇതിന് മുന്നോടിയായിട്ട് പല മാച്ച് ഫിക്സിങ് പോലത്തെ പൈസ വാങ്ങിയും കൊടുക്കുന്ന സാലറിയിൽ നിന്ന് പകുതിയും അല്ലെന്നുണ്ടെങ്കിൽ ഇത്ര ശതമാനമൊക്കെ വാങ്ങിയും അല്ലെന്നുണ്ടെങ്കിൽ അതിലൊരു ഡീലുണ്ടാക്കിയും ഒക്കെ പല കണ്ടസ്റ്റൻസിനെയും ഇതിലേക്ക് കൊണ്ടുവരികയും അവർക്ക് വേണ്ടിയിട്ട് ഫേവറിസം കാണിച്ച് കൊടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഷോയൊന്നും ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. വരും ദിവസങ്ങളിൽ അല്ലെന്നുണ്ടെങ്കിൽ വരും ഓരോ വർഷവും ടി ആർ പി എന്ന് പറയുന്ന സാധനം ബിഗ് ബോസ് പോലുള്ള ഷോയ്ക്ക് കൂടി വരത്തേ ഉള്ളൂ. അത് ആദ്യ സീസൺ പോലെ ആയിരിക്കില്ല. ഓരോ സീസൺ കഴിയും തോറും ഇതിൻ്റെ ടി ആർ പി അല്ലെങ്കിൽ ലൈവിൽ വരുന്ന പ്രേക്ഷകരുടെ എണ്ണവും കൂടും. അത് നോക്കിയിട്ട് കാര്യമില്ല. പക്ഷേ പ്രേക്ഷകർ ഈ ഒരു സീസൺ അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിൻ്റെ ആ പർട്ടിക്കുലർ സീസൺ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു തീം ഉണ്ടായിരിക്കണം. ആ തീമിൽ പ്രോപ്പറായിട്ടുള്ള കണ്ടസ്റ്റൻസിനെ കൊണ്ടുവരണം. നല്ല സാലറി കൊടുത്ത് അവരെ കൊണ്ടുവരണം. അല്ലാതെ അവരുടെ സാലറിയിൽ നിന്ന് ഇത്ര ശതമാനവും കാര്യങ്ങളും ഒക്കെ വാങ്ങിയെടുത്തു കഴിഞ്ഞാൽ നല്ല കണ്ടസ്റ്റൻസ് വരത്തില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ള കണ്ടസ്റ്റൻസിനെ അങ്ങനെ ഒരു കോംപ്രമൈസ് സ്റ്റോക്കിൽ വരുമ്പം നല്ല മികച്ച കണ്ടസ്റ്റൻസുകളെല്ലാം വരാതെ പിന്നോട്ട് പോകും. അപ്പം അങ്ങനെ നല്ല രീതിയിലുള്ള കണ്ടസ്റ്റൻസിനെ കൊണ്ടുവരിക, ഓരോ ഗെയിമും പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യുക, ഓരോരുത്തർക്കും അവരുടെ ഫേവറസത്തിനനുസരിച്ച് കണ്ടസ്റ്റൻസിനെ മുന്നോട്ട് കൊണ്ടുപോരാതെ ഓരോ കണ്ടസ്റ്റൻസിനെയും ഗെയിമിനനുസരിച്ച് മികച്ച രീതിയിൽ മുന്നോട്ട് വരുന്നവരെ മുന്നിലേക്ക് കയറ്റിക്കൊണ്ട് വരിക. അതിനിടയിൽ ബിഗ് ബോസിൻ്റേതായ ചില ചില ഗെയിമുകൾ ഉള്ളിൽ നടത്തി എല്ലാ കണ്ടസ്റ്റൻസിനെയും ഓരോ ഒപ്പം കൊണ്ടുവന്ന് ടൈറ്റ് ഗെയിമിലേക്ക് ആക്കാനൊക്കെയുള്ള ഒരു എക്സിക്യൂഷൻ നടത്തി മുന്നോട്ട് വന്നാൽ മാത്രമേ ബിഗ് ബോസ് മലയാളത്തിന് ഇനി മുന്നോട്ടൊരു എന്താ പറയുന്നത് പ്രോപ്പറായിട്ടുള്ള ഒരു ലൈഫുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഓരോ വർഷം കഴിയും തോറും ഈ അലിഗേഷൻസും കാര്യങ്ങളും കൂടിക്കൂടി വരും. ഇപ്പോൾ തന്നെ പല കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെയൊക്കെ സത്യാവസ്ഥകൾ വരും ദിവസങ്ങളിൽ നമുക്കറിയാനും സാധിക്കും.
എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നതൊക്കെ നമുക്കറിയാൻ സാധിക്കും. എന്തായാലും മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് അട്ടർ ഫ്ലോപ്പ് തന്നെയാണെന്നാണ് എൻ്റെ ഒരു പേഴ്സണലി അഭിപ്രായം. ഒരു കണ്ടസ്റ്റൻസിനോടും എനിക്ക് തോന്നുന്നു നല്ലൊരു ശതമാനം പ്രേക്ഷകർക്കും പ്രത്യേകിച്ചൊരു താല്പര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉള്ളതിലെ ഭേദം എന്ന നിലയിൽ ചില കണ്ടസ്റ്റൻസിനോട് താല്പര്യമുണ്ട്, അവരെയൊക്കെ വിജയിയായിട്ടും അവർക്കൊക്കെ വോട്ടും ചെയ്തിട്ടുണ്ട് എല്ലാവരും. എന്നാൽ ഈ ഒരു സീസണിൽ പ്രത്യേകിച്ച് ഓർമ്മിക്കാൻ ഒരു പ്രത്യേക മൊമെൻസുകളും കാര്യങ്ങളും ഇല്ല, ഓർമ്മിക്കാനല്ലെന്നുണ്ടെങ്കിൽ അറ്റാച്ച്മെൻ്റ് ഉള്ള കണ്ടസ്റ്റൻസും ഇല്ല. അപ്പം മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ Bigg Boss Malayalam season six എന്ന് പറയുന്നത് ഒരു ഫ്ലോപ്പായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്കിടയിൽ വലിയ ചലനങ്ങളോ തരംഗങ്ങളോ ഒന്നും സൃഷ്ടിക്കാൻ സാധിക്കാതെ ഈ ഒരു സീസൺ അങ്ങ് തീർന്നിരിക്കുകയാണ്. എന്തായാലും പുതിയൊരു സീസൺ നല്ല മികച്ച രീതിയിൽ വരട്ടെ. അപ്പം ബിഗ് ബോസ് മലയാളത്തിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഞാനും നന്ദി പറയുകയാണ് നമ്മുടെ റിവ്യൂവും കാര്യങ്ങളും ഒക്കെ കണ്ടതിനും. അതുപോലെ തന്നെ ഇനി വരും സീസണുകളിലും നമ്മളോടൊപ്പം തന്നെ നിൽക്കുക. അതുവരെയും മറ്റു പല കണ്ടന്റുകളുമായിട്ട് നമ്മളിവിടെ തന്നെ ഉണ്ടാകും. അപ്പം ഇതിൻ്റെ മറ്റ് ഈ ഒരു സീസൺ സിക്സ് കഴിഞ്ഞ് കഴിഞ്ഞാലും അനാവശ്യമായ അലിഗേഷൻസും കാര്യങ്ങളുമായിട്ട് നമ്മളും പോകുന്നില്ല. ചില ചില ടോപ്പിക്കുകളിൽ സംസാരിക്കണമെന്ന് തോന്നുന്ന കണ്ടന്റുകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പം ബിഗ് ബോസുമായിട്ടും മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയിൽ കാണും വരെയും.